ബിഗ് ബോസ് സീസൺ സെവനിൽ ആര്യനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. ഗെയിം ആര്യൻ ഇന്നലെ കോയിൻ കൂടുതൽ കിട്ടി ജയിച്ചതിന്റെ പേരിൽ ബിഗ് ബോസ് ഒരു സീക്രട്ട് ടാസ്ക് ബിഗ് പിന്നെ ആര്യന് കൊടുത്തിരിക്കുകയാണ്. ടാസ്കിനോടനുബന്ധിച്ച് തന്നെ ഒരു ഫോണും കൂടി ബിഗ് ബോസ് ആര്യന് കൊടുക്കുന്നു. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഫോൺ ഇങ്ങനെ ഒരു കണ്ടസ്റ്റൻസിന് കയ്യിൽ കിട്ടി അത് സംബന്ധിച്ചുള്ള ടാസ്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ടാസ്ക് എന്ന് വെച്ചാൽ പല സ്ഥലത്തായിട്ട് ഫുഡ് വെച്ചിട്ടുണ്ട്. അത് ആര്യൻ ആരും അറിയാതെ കഴിക്കണം. അത് ഒളിച്ചിരുന്നും ഡ്രസ്സിങ് റൂമിലൊന്നും കയറി കഴിക്കാൻ പാടില്ല. ഓപ്പൺ സ്പേസിൽ തന്നെ ഇരുന്ന് മറ്റുള്ളവർ കാണാതെ കഴിക്കണമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. എന്തെങ്കിലും കാരണവശാൽ പിടിക്കപ്പെട്ട ബിഗ് ബോസിന് ആര്യനെ, ആര്യന് ബിഗ് ബോസിനെ അറിയാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ ബിഗ് ബോസ് പറയുന്ന നിയമത്തിലൂടെ തന്നെ ടാസ്ക് കളിക്കണമെന്ന് പറയുന്നുണ്ട്. നിയമം എന്തെങ്കിലും ലംഘിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് അത് ഒറ്റിക്കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ടാസ്കിന്റെ ഇടക്ക് കുറച്ചാകുമ്പോൾ ചില ആൾക്കാരെയും കൂടെ ഇതിലോട്ട് ചേർക്കും എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. പക്ഷേ ഫോൺ പിടി കാണരുത് എന്നും ബിഗ് ബോസ് പറയുന്നുണ്ട്. ഫോണിലൂടെയാണ് ആര്യന് നിർദ്ദേശം കൊടുക്കുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.